ഹലോ വണക്കം നമസ്കാരം. നിങ്ങളുടെ ദൈവത്തെ
ഇത് കണ്ടിട്ട് ഒറിജിനൽ റോസാപ്പൂ എന്ന് തോന്നുന്നുണ്ടോ? റോസാപ്പൂ റോസാപ്പൂ പുന്നാരം റോസ റോസ എന്ന പാട്ടില്ലേ? ഈ റോസാപ്പൂവും നമ്മുടെ ഈ ഡയറി മിൽക്കും നമുക്ക് അയച്ചു തന്ന ആരാന്നറിയോ? നമ്മുടെ സൗമ്യ കേട്ടോ.
സൈമേണ്ടി
സൗമ്യ ആൻറ്റി ദേവുട്ടിയുടെ നമ്മുടെ സബ്സ്ക്രൈബറാണ്. കഴിഞ്ഞ വാലൻസ് ഡേക്ക്
ഒരു വീഡിയോ കണ്ടു,
അന്ന് ഞങ്ങൾക്കും ഗിഫ്റ്റ് അയക്കണം, ഞങ്ങൾക്കും വേണം ഗിഫ്റ്റ് എന്നും പറഞ്ഞിട്ട് അയച്ചതാണ് ഇത്.
ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
റോസാപ്പൂ ഇന്നലെ കിട്ടി, ഡയറി മിൽക്ക് ഇന്ന് കിട്ടി. അപ്പോൾ ഇത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. സൗമ്യ, ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you പറ ദേവു.
Thank you.
എവിടെയാ ക്യാമറ?
ആ
ക്യാമറ എവിടെയല്ലേടാ?
ഞാൻ തുറന്ന് നോക്കട്ടെ.
അപ്പോൾ ഇതിനെ ഇതിന് റോസാപ്പൂവിൻ്റെ മണമുണ്ട് കേട്ടോ, നല്ല മണമുണ്ട്. അവരിനി സ്പ്രേ ചെയ്താണോ എന്തോ. ദൈവന് അമ്മമ്മ വിളിക്കുന്നതാ, പോയി നോക്കിയിട്ട് വാ.
നല്ല മണം.
നല്ല റോസാപ്പൂവിൻ്റെ മണം കേട്ടോ, അടിപൊളിയാണേ. ഇത് നല്ല ഇതായിട്ട് സൂക്ഷിച്ച് വെക്കും ഞാൻ. അപ്പം അങ്ങനെ റോസാപ്പൂ അവിടെ നിൽക്കട്ടെ. നമ്മുടെ ഡയറി മിൽക്ക് സിൽക്കി ഓപ്പൺ ചെയ്തില്ല. ഏതോ വാർമുകിലിൻ കിനാവിലും. ഇതെങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്?
അങ്ങനെ ദൈവമേ, ഇത് പൊട്ടിക്കാൻ തീരുമാനിച്ചെന്തോ. ഈ ഇതില്ലേ, അത് പൊട്ടിക്കണം. എന്താ ബേക്ക് ഏതാ കെച്ച് ഏതാണ് തപ്പ് അമ്മ.
ബ്രേക്ക് ഏതാ ക്ലച്ച് ഏതാന്ന് തപ്പു അമ്മ. ഈ മിഠായിയുടെ ഇതും വെച്ചിട്ട് അവൾ പറഞ്ഞതിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഒന്ന് പറഞ്ഞു തരുമോ?
മറ്റേ എന്തോ എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ആ ഇപ്പൊ കൈ
എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നാണ് ഉദ്ദേശിച്ചത്.
എന്റെ കൈ കട്ടി എന്തെല്ലാം
വാലൻസ് ഡേ ഒക്കെ ആയിട്ടേ എൻ്റെ ജീവിതത്തെ പോലും എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാട്ടോ കിട്ടുന്നത്. Thank you, thank you, thank you, thank you. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണാണ്.
സുന്ദരമായ പോളണ്ട്.
നാണത്താൽ ചിരി തൂകും അങ്ങനെ ഞാനത്
അല്ലല്ല, അങ്ങനെയല്ല.
കിട്ടിട്ടോ, thank you, ഒത്തിരി സന്തോഷം.
ഇപ്പൊ നോക്കി ലവെല്ലാം കാണാൻ പറ്റും.
ആ ഇപ്പൊ തുറന്നു നോക്കിയാൽ ലവ് ഒക്കെ കാണാൻ പറ്റൂ കേട്ടോ.
ആ
ഇപ്പൊ തുറക്കണ്ട, പിന്നെ തുറ ദേവ് കാര്യങ്ങൾ സംസാരിക്കേ.
തുറന്നു നോക്കാം കേട്ടോ. ഇപ്പൊ തുറന്നു നോക്കട്ടെ, ലവെല്ലാം കാണാൻ പറ്റും.
ദേവു എനിക്ക് മൈലാഞ്ചിട്ട് കൊളാക്കി തന്നെ. ഇത് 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 കണ്ടിട്ട് എന്തേലും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
അമ്മല്ലേ നല്ലപോലെ ഇട്ടിട്ടാ.
ഇത് കണ്ടിട്ട് പട്ടിക്കുഞ്ഞിൻ്റെ കാലിനടി പോലെയല്ലേ? നോക്കിക്കേ. ഇതുകൊണ്ട് പിന്നെ ഇതുകൊണ്ട് ഭയങ്കര കോമഡിയാണ് ദേവുവിൻ്റെ ഒരു മൈലാഞ്ചി ഇടൽ.
ഞാൻ എന്ത്
അപ്പോൾ ഞങ്ങളിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ വൈകിപ്പോയി. ലൈവ് വരണമെന്ന് വിചാരിച്ച് പിന്നെ വേണ്ട, അത്രയും സമയം വൈകില്ലേ. പിന്നെ ഒന്നാമത് എന്താ പറയുക, ഞങ്ങളന്ന് കടപ്പുറത്ത് പോയിട്ടോ. അപ്പോൾ അവിടുത്തെ കാറ്റും കൂടെ ദേവൂട്ടിക്ക് കൊണ്ടപ്പോൾ ഇനിയിപ്പം ജലദോഷം നാളെ രാവിലത്തേക്ക് കൂടുമോ എന്തോ ഒന്നൊന്നും അറിയില്ല.
ചുമ്മാ ബോൾ അടിച്ചിട്ട്
പിന്നെ പിന്നെന്താ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ദേവു ഇവിടെ സംസാരിക്കും കുഞ്ഞെ. ദേവു ദേവു മറ്റേ പാട്ടൊന്ന് പാടിക്കേ. ദേവു പാടും കേട്ടോ, തമാശയല്ല. ദേവു ഞാൻ പാടിയപ്പോൾ ദേവു നല്ല രസമായിട്ട് പാടി. പക്ഷെ അക്ഷരങ്ങളൊക്കെ ഇച്ചിരി മാറ്റമുണ്ട്. ഒന്ന് പാടിക്കുക തന്നെ, നല്ലപോലെ പാടിക്കുക ദേവസേ.
ഏലുപുല പൂഞ്ചോല
ഒരു മിനിറ്റ്, പാടിക്ക പാടിക്ക.
ഏലുപുല പൂഞ്ചോല
ഏതാ?
ഏലുപുല പൂഞ്ചോല. എനിക്കറിയില്ല.
ഇങ്ങനെ അങ്ങനെയല്ല. ഏഴുമല പൂഞ്ചോല പാടിക്കേ.
ഏലുപുല പൂഞ്ചോ
ഏഴും പുലിയല്ല. ദേവ് പാടുമ്പോൾ ഒരു രസം, എനിക്ക് ചിരിയും വരും കേൾക്കുമ്പോൾ. ഏ ഇങ്ങോട്ട് നോക്കിയേ, അമ്മയുടെ വാ നോക്കിക്കോ. ഏഴ്, ഇവിടെ നോക്ക് കുഞ്ഞെ. ഏഴുമല പൂഞ്ചോല.
ഏലപ്പുല പൂഞ്ചോ
ഏഴ് പുലിയല്ല പൊന്നെ, ഏഴുമല.
ഏലമല പൂഞ്ചോല
ഏ മാമലയ്ക്കും മണിമാല.
എമ്മാനമല
മാമനയല്ല, മാമലയ്ക്കും
മാനമലിക്കും.
മാലമലയ്ക്കോ? ആ സോറി സോറി. മാമലയ്ക്കും
മാനമലിക്കും മാനമലിക്കും
മാമലയ്ക്കും മാനം മലയോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയോ മോനെ. മാമലയ്ക്കും
മാൽമണിക്കും മാൽമണിക്കും മാൽമണിക്കും
മാമലയ്ക്കും മാമലയ്ക്കും ആ മാലുമലയ്ക്കും മണിമാല.
മണി ആ
ഏഴുമല പൂഞ്ചോല.
പാട്.
അത്
ഏഴുമല പൂഞ്ചോല പാട്.
ഏ-
ഏഴുമല പൂഞ്ചോല.
ആ. അല്ല, ഏലുപോലെ പൊത്തി മലമെത്തി പാലിപ്പിക്ക് കുഞ്ഞ് ഗണപതി.
ഏ
ഗണപതിക്ക് കുയ് തുമ്പിക്കൈ.
ഇതെന്തൊക്കെയാ ദൈവം പാടുന്നേ?
ഏലു.
പുത്തിങ്ങാറ്റുവേല കൊഞ്ചടി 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 നാട്ടുമുത്തേ നാട്ടുമുത്തേ പുത്തിങ്ങാറ്റുവേല കൊഞ്ചടി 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 നാട്ടുമുത്തേ
ആ, ഇത് പാട്ട്.
ഏഴുമല പൂഞ്ചോല ഹൈ മാമണിക്കും മണിമാല പൊന്മാല പൊന്മാല ഹൈ മുത്തിങ്ങാറ്റുവേല കൊഞ്ചടി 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 നാട്ടുമുത്തേ. ഈ ദേവുവിൻ്റെ ഒരു കാര്യം. അപ്പോൾ
ഞാൻ ഓപ്പൺ ചെയ്ത താത്ത, ഓപ്പൺ ചെയ്യട്ടെ?
അപ്പോൾ എന്താണെന്നറിയോ, നമുക്ക് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയത് സൗ സൗമ്യ അവിടെ നിന്ന് അയച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് മാത്രം വാലൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടാതിരിക്കാൻ പാടില്ല.
ഇങ്ങതാ.
ചേച്ചിക്ക് ഞാൻ ചേച്ചിക്കും ദേവൂട്ടി ചേച്ചിക്ക് റോസാപ്പൂ, ദേവൂട്ടിക്ക് ഡയറി മിൽക്ക്, അങ്ങനെ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ.
അയ്യോ പാവ ഉടുപ്പ്.
വാലൻസ് ഡേക്കൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്.
ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ കാണുന്നത്.
ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട്
പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ചേപ്പ ടി വിയിലെല്ലാം കണ്ടിട്ടുണ്ട് ഈ മുട്ടായെല്ലാം.
വേറെ
ഇപ്പോഴാണോ കിട്ടിയത്?
അയ്യോ, ഈ ഇത്ര വലുതല്ലെങ്കിലും ഇത് ചെറുതൊക്കെ അമ്മ മേടിച്ച് തന്നിട്ടുണ്ട്.
ആ, ചെറുതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ആ, ഇത്ര വലുത് ആദ്യമായിട്ടാ.
ഇത്ര വരെ കൊണ്ട് ഞാൻ വാശിയൊന്നും പഠിച്ചിട്ടില്ല ഇത്.
ഇത്ര വലുതൊന്നും ഞാൻ വാശിയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ കറക്റ്റാണ്. ചെറുതൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു, എല്ലാവരും ഫുഡ് കഴിച്ചു ചോദിച്ചോ മോനെ?
ആ, എല്ലാവരും ഫുഡ് കഴിച്ചു.
പരീക്ഷ ഈ മാസത്തെ ടൈം ടേബിൾ, പരീക്ഷയുടെ ടൈം ടേബിൾ കിട്ടിയില്ല കേട്ടോ. മാർച്ചിലാണ് എന്തായാലും പരീക്ഷ. ഞങ്ങൾ മാർച്ചിൽ കോഴിക്കോട് അഞ്ചും ആറും അച്ഛൻ്റെ തറവാട്ടിലെ ഉത്സവമാണ്. വരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ എൻ്റെ ദേവൂട്ടി അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം കണ്ടിട്ടില്ല. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഒൻപത് വർഷത്തിന് ശേഷം ആയിരിക്കും ഉത്സവം കാണുന്നത്. പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നടത്തി തരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ദൈവം പോകണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് അല്ല, ഇതൊരു എന്നാ പറയുക, നല്ല കറക്റ്റ് റോസാപ്പൂ വന്നിട്ടുള്ളത്. ഒന്ന് നോക്കിയേ, അടിപൊളിയാട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെന്താ ദേവസ്വന് പറയാനുള്ളേ?
ആ, എന്താ മരം
ഈ ദൈവം ഒരു പാട്ട് പാടാവോ?
ആ ഏലപ്പുലിയല്ലേ വേണ്ടത്?
ഏഴ് പുലിയല്ല, ഏഴ് പുല. ദൈവം എപ്പോഴും പാടുന്നത് ഏഴ് പുല പൂഞ്ചോല.
ആ, ഹൈ.
പിന്നെ എന്തായിരുന്നു, എന്തോന്ന് പറയാൻ വന്നേ.
മരവിക്ക മരമല.
എന്നോട് ഇന്നലെ ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞേ, മോളെ എനിക്കൊരു പാട്ട് പാടിത്തരൂ, എൻ്റെ മോൾക്കും എനിക്കും എൻ്റെ ഹസ്ബൻഡിനും വേണ്ടിയിട്ടാണ്.
ആ.
അത് ഏതായിരുന്നു പാട്ട്? ആ പിന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ, അയ്യോ ഒറ്റ മിനിറ്റ്, അല്ലല്ലല്ല, നമ്മുടെ കുഞ്ഞാറ്റയുടെ അമ്മ, കുഞ്ഞാറ്റയുടെ അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക്, ഞാനിപ്പോൾ ഇതിൽ എൻ്റെ നമ്പർ ഇടും.
കിട്ടി കിട്ടി കിട്ടി.
കുഞ്ഞാറ്റയുടെ അമ്മ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ? കുഞ്ഞാറ്റയുടെ അമ്മ കുഞ്ഞാറ്റയുടെ അമ്മ എനിക്ക് എൻ്റെ ഇതിൽ ഞാനിപ്പോൾ നമ്പർ, എൻ്റെ മൊബൈൽ നമ്പർ ഇടുമ്പോൾ അതിൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. കുഞ്ഞാറ്റയുടെ അമ്മ ഒരു കാര്യമുണ്ട് പറയാം കേട്ടോ. ഞാൻ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റയുടെ അമ്മ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഇത് കാണുമ്പോൾ എന്തായാലും കാണുന്നറിയാം, ഞങ്ങളെ വീഡിയോസ് എന്തായാലും കാണും കുഞ്ഞാറ്റയുടെ അമ്മ. അപ്പോൾ കുഞ്ഞാറ്റയുടെ അമ്മ എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എൻ്റെ നമ്പറിലോട്ട് വാട്സപ്പിലോട്ട് വാട്സപ്പിലോട്ട് മെസ്സേജ് അയക്കണം കേട്ടോ.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ പിന്നെന്താ,
ഹലോ,
ആ പിന്നെ ദേവൂട്ടിയുടെ ജലദോഷം അതൊക്കെ ഇന്ന് ആ നാളത്തേക്ക് മാറും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്.
മാറിയിരിക്കും.
മരുന്നൊക്കെ കറക്റ്റ് കഴിക്കുന്നുണ്ട്. പിന്നെ നല്ല മൂക്കടപ്പുണ്ട്. മൂക്കൊണ്ടൊക്കെയാണ് അപ്പം വർത്താനം മാറാം എന്നൊക്കെയാണ് പറയുന്നത്. അയ്യ, പിന്നെന്താ പറയാനുള്ളത് പിന്നെ? ഏ പറ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാ എങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മഴയത്തും വെയിലത്തും പോവരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നിട്ടും നീ തന്ന കുഞ്ഞു നുറുങ്ങുവട്ടം.
ലവ്. മിന്നാമിനുങ്ങേ മിന്നോ മിനുങ്ങേ, എങ്ങോട്ടാ എങ്ങോട്ടാ നീ തരിക്ക, നീ തനിച്ചല്ലേ പേടിയാവല്ലേ, കുട്ടിനോടോ
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. അയ്യോ, ഇതൊക്കെ അവളെ ഇങ്ങനെയൊക്കെ ആക്കി എടുത്ത് കളഞ്ഞു കേട്ടോ. പിന്നെ പിന്നെ എന്തായിരുന്നു നമ്മളെ പടം മാർച്ച് ഇപ്പം നമ്മുടെ പടത്തിൻ്റെ ഡബ്ബിങ് ഡബ്ബിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ലവ് പൊട്ടിക്ക് പെണ്ണെന്താ ലവ്.
ഞാൻ ഇന്നലെ വിളിച്ചിരുന്നു, അതിൻ്റെ കൺട്രോളറെയൊക്കെ വിളിച്ചിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു തനുജ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു ഞാൻ വരണോ ഡബ് ചെയ്യാൻ? അപ്പം പറഞ്ഞു തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ വരണ്ടേ, കുഴപ്പമില്ല, ഇവിടെ ഉള്ളവരെ വെച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഓവർ ഡയലോഗൊന്നുമില്ല, ആ ഹലോ സാർ നമസ്കാരം അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് കുറച്ച് ഡയലോഗേ ഉള്ളൂ. അത് പിന്നെ അവിടെ വേറെ ആരെയും ചെയ്തോളാമെന്ന് പറഞ്ഞു. പിന്നെ എന്താ മാർച്ച് ഏപ്രിലാകുമ്പോൾ മാർച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഇറങ്ങും തോന്നുന്നു, റിലീസാവും കേട്ടോ പടം. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണണം. ഞാനിപ്പോഴേ പറയാം, ഞാൻ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ തനുജ അഭിനയിച്ചിട്ട് ഭയങ്കര സംഭവമാണ്, ഡയലോഗൊന്നുമില്ലല്ലോ. അതിപ്പോഴേ പറയാം, സാർ ആദ്യമേ പറഞ്ഞതായിരുന്നു തനുജ ഇതിൽ ഡയലോഗ് കുറവാണ് എന്ന് പറഞ്ഞു. രണ്ട് പാട്ട് സീനിൽ വരുന്നുണ്ട്, നല്ല പാട്ടാണ്, പാട്ട് സീനിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ സാറിൻ്റെയൊക്കെ വി കെ പി പ്രകാശ് സാറിൻ്റെ പടത്തിലൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം. അപ്പം ഞാൻ പറഞ്ഞു സാർ എന്തായാലും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടോ ആ പടത്തിൽ പോയത്. ഇപ്പോഴേ പറയാം, വെറുതെ എന്താ ആ വലിയതാന്ന് വിചാരിച്ചിട്ട് ഡയലോഗ് അങ്ങനെയൊന്നുമല്ല, എന്നാലും അടിപൊളി പടമാണ്, നല്ല പാട്ടുണ്ട്. ആ പടം റിലീസാകുമ്പോൾ എല്ലാവരും പോയി കാണണം. പടത്തിൻ്റെ പേര് പാലും പഴവുമാണ്, മീര ജാസ്മിൻ്റെ പടമാണ് അല്ലേ ദേവുട്ടിയെ? അല്ലേ? അതെ. അപ്പോൾ പിന്നെ വേറെന്താ പറയുക, വേറെ ഒന്നും പറയാനില്ല.
എന്താ കടുക് കടുക്
എല്ലാവരും ആ ഇത് കഥക് നല്ല കളറാട്ടോ അത്. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ
ഫോട്ടോഷൂട്ട്. അങ്ങനെ വെച്ചേ അമ്മ, അങ്ങനെ വെച്ചേ, അങ്ങനെ വെച്ചേ അമ്മ, അങ്ങനെ വെച്ചേ, അങ്ങനെ വെച്ചേ, ഇപ്പൊ ഇങ്ങനെ വെച്ചേ. എന്നെ
ഈണം പൂത്ത നാൾ മധു തേടി പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി. ദൂരെ താഴെ തളിരാർന്ന പൂവനങ്ങൾ മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ
അമ്മ ഇത് തുറന്ന് നോക്കട്ടെ, എല്ലാവർക്കും കാണിച്ചെടുക്കാൻ.
ഈണം പൂത്ത നാൾ മധു തേടി പോയി.
ഏ ഏ ഏ
കത്രി എന്തേ? കന്നിക്കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ ദൂരെ മലർമാല കൈകളേന്തി സ്വർണ്ണത്തേരേറി
ഇതിനാ ഞാൻ അർത്ഥം ഉണ്ടാക്കിയത്.
സ്വപ്നകുഞ്ചകം പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം ആ മോഹം കണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
കൊലാക്കുല ദേവി അമ്മ. ഏ കൊലാക്കി കൊലാക്കി കൊലാക്കി.
ഞാൻ കൊളാക്കിയൊന്നല്ല കേട്ടോ. മധുരം ജീവാമൃതബിന്ദു ഹൃദയം പാടും ലയസിന്ധു.
അല്ലാവ് പൊട്ടിച്ച് അറിയിക്കും കേട്ടോ.
മധുരം ജീവാമൃതബിന്ദു
ലവ്
ചേതോ വികാരമേ ഉണരൂ വീണ്ടുമെൻ ഞാൻ രാത്രിയിൽ പാർവം പെയ്യുമീ ഏകാന്ത ശാന്തമാണെങ്കിലും. ഞാൻ പാടിക്കോളാക്കുന്നില്ല കേട്ടോ.
ആ പൊട്ടിച്ചു. ലവ് ഒന്നുമില്ല അതില്. പൊട്ടി.
ഇത് പൊട്ടിച്ച്, ഓ എൻ്റെ പൊന്നെ, അവൾക്കിത് പൊട്ടിച്ച് കാണിക്കണമായിരുന്നു.
Hi love.
I love I love you I love you I love you mummy. പാടിക്കതേവോ?
I love you, I love you, I love you, mommy. Do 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 do.
ആ ഓക്കെ. അപ്പോൾ ബോറടിപ്പിക്കുന്നില്ല.
കൊളായി പോയി.
ആ ബോറടിപ്പിക്കുന്നില്ല,
ഇതല്ലേ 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 ഞാനാട്ടോ ഉണ്ടാക്കിയേ.
ബോറടിപ്പിക്കുന്നില്ല. അയ്യോ കള്ളി, അവളാട്ടോ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ബൈ.
നിങ്ങൾക്ക് ബൈ ബൈ.
പുതിയ പുതിയ ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ പറ, അങ്ങോട്ട് പറ മോനെ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
ആ സന്തോഷത്തിനോ
ആ അയ്യോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്
ഞാനും കഴിക്കാത്ത.
കഴിക്കണ്ട. ഞങ്ങൾക്ക് വേണോ തനു ദേവസ് ചോദിച്ചില്ല എന്ന് പറയരുത്. അപ്പോൾ അല്ല, ഞാനധികം മധുരം കഴിക്കുന്നൊക്കെ നിർത്തി കേട്ടോ. അതപ്പോൾ അവൾ പൊട്ടിച്ചോണ്ടൊരു കഷ്ണം.
ഷുഗർ വരും, ഷുഗർ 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 വരും വരുമെന്ന് അമ്മയ്ക്ക്.
ഏ ഷുഗർ ആർക്ക് ഷുഗർ വരും, ഷുഗർ വരും. അയ്യോ, ഇതേ ഷുഗർ എന്ന് പറഞ്ഞാൽ എന്താ?
ആ ആ മധുരം പൊട്ടിയ സുഗത് വലിയുന്ന
ആണോ? ഇത് എവിടെ അറിയാ?
ഞാൻ പഠിച്ച.
അയ്യോടാ.
ടി വിയിലെ കണ്ടിട്ട് പഠിച്ചു.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ബൈ ബൈ പറ ദേവു.
ബൈ. ഞാൻ
സൗമ്യ ചേച്ചി. സൗമ്യ ആൻറ്റി.
സെവൻ ചേച്ചി Thank you കേട്ടോ. എല്ലാവർക്കും ബൈ. സെവൻ ചേച്ചി ബൈ.
ഗുഡ് നൈറ്റ് എല്ലാവർക്കും, ഗുഡ് നൈറ്റ്.
ആ, സെവൻ ചേച്ചിക്ക് വേണ്ടി കേട്ടോ ഞാൻ കഴിക്കണേ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.